Hello guys, ചത്തിട്ടില്ല, welcome back. എനിക്ക് തീരെ ഇഷ്ടമാത്തൊരു കാര്യമാണ് ഇൻട്രോ പറയാ വെച്ചാൽ. എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോക്ക് ഇൻട്രോ കൊടുക്കുന്നത്. എന്തായാലും എത്ര വലിയ വീഡിയോ ആണെങ്കിൽ ഞാൻ എത്ര ചെറുതാക്കിയാണ്ടാ നിങ്ങൾക്ക് തരിക. എന്നാൽ നിങ്ങളെ സൈഡിൽ നിന്ന് റെസ്പോണ്ടും ഉണ്ടാവില്ല, സപ്പോർട്ടും ഉണ്ടാവില്ല. എന്താ ഇപ്പോൾ എത്ര ഇൻട്രോ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ഈ വീഡിയോയിലെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ പറഞ്ഞൊക്കെ നമുക്ക് നേരെ ഗെയിം കണ്ടിറങ്ങാം. നമ്മൾ ജനിച്ചന്നെ സ്വർഗത്തിലാണെന്നാണ് തോന്നുന്നത്. Wood collection in progress. Enderman ഉണ്ടല്ലോ, നമുക്ക് വെറുതെ പോയി ചൊറിഞ്ഞു നോക്കാം.
Boy, what the hell, boy?
ഒരു കേവ് കിട്ടിയിട്ടുണ്ട്.
Hell no, man. What the fuck, man?
ഇത് അമ്മ സോംബി ഡ്രോപ്പ് ചെയ്താണ് ഡയമണ്ട്. നമുക്കിവിടെ മൊത്തത്തിലാണ്ട് കില്ലുക. നമുക്കെന്തൊരു ചെസ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. വേസ്റ്റൊക്കെ ഈ പെട്ടി തന്നെ എടുത്തേക്കാം.
Twelve seconds later.
അങ്ങനെ നമ്മൾ ആർമറും ടൂളൊക്കെ ആയി. ഫുഡ് എടുക്കട്ടെ. കൊള്ളാലോ, നല്ല സ്പീഡ് ഉണ്ടല്ലോ. വേറൊരു കേവ് കിട്ടി.
Five minutes later.
ഇവിടെ വരെ ഗ്യാങ് തന്നെ ഉണ്ട്. പിന്നെ പതിവില്ലാത്ത രീതിക്ക് ഫ്രെയിം ഡ്രോപ്പ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് എന്തോ ജസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
Oh shit, here we go again.
Boy, what the hell, boy? Look at this dude.
ഇതിന്റെ പേരിറങ്ങി പറയട്ടോ. ഡയമണ്ടാ? എന്തിനാ ഡയമണ്ടൊക്കെ? ഈ കേവിൽ എന്താ ഒറ്റ മോബിനെ പോലും കാണാത്തത്. ഫൈനലി അയൺ കിട്ടി ഗൈസ്. Shield ready. Day ഒരുത്ത അയൺ സോഡും കൊണ്ട് ദേ
The next day.
ട്രഷറിന്റെ മാപ്പ് കിട്ടിയിട്ടുണ്ട്. എന്നാ പിന്നെ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. അപ്പൊ ഇവിടെയാണ് ട്രഷർ കാണിക്കുന്നത്. തുടങ്ങിയപ്പോത്തിനും പൊട്ടിപ്പോയല്ല. അങ്ങനെ റൂയിനഡ് പോർട്ടലൊന്നും കിട്ടാതെ വേറെ വയ്യാതായപ്പോ നമ്മൾ പ്രാർത്ഥിച്ചപ്പോ നമുക്ക് ദൈവം ഒബ്സിഡിയൻ തന്നു ഗൈസ്. അങ്ങനെ പോർട്ടലെത്തി. അങ്ങനെ ഇനി മുതലാണ് കഥ ആരംഭിക്കുന്നത്. ഇത്ര നല്ല എത്ര ഷോർട്ടാക്കി കിട്ടിലാക്കി തന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് മറ്റേ പല
Two thousand years later.
കുറേ നേരത്തിന് ശേഷം അവിടെ എത്തി.
One million zillion jillion dillion cotillion times later.
What the hell? Oh, hell no, man.
അതായിരുന്നു ഞാൻ. എനിക്ക് അതിനുശേഷം അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ബൈ the by, video ഒതുങ്ങിയ കണ്ടില്ലേ നിങ്ങൾ? എടുത്തപ്പോൾ ഒന്നര മണിക്കൂറായിരുന്നു. ഒക്കെ എവിടേക്ക് പോയി നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ചടക്കായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം കട്ട് ചെയ്തിട്ടാ തരും. സോ അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുവരെ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ thanks, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയാനുള്ളത് പറയാം. Okay, bye.